രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അദ്ദേഹത്തിന്റെ ഭരണം അദ്ദേഹം ഒരു അപരാജിതനെ പോലെ തുടർച്ചയായി മൂന്നാം തവണയും ആ ഭരണചക്രം തിരിക്കുകയാണ് ഈ ഭാരതത്തിന്റെ. പക്ഷേ രാഹുൽ ഗാന്ധി, പ്രധാന പ്രതിപക്ഷ നേതാവായ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്നുള്ള വലിയ ആരോപണം, അദ്ദേഹം വോട്ട് കൃത്രിമം കാണിച്ചിട്ടാണ്. ആദ്യം ബി ജെ പി ജയിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനിലുള്ള കൃത്രിമത്തിലൂടെയാണ് ഈ അവർ വിജയം നേടിയിരുന്നതെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ വോട്ട് ചോരിയാണ്, വോട്ട് തട്ടിപ്പാണ്, വോട്ടർ പട്ടികകൾ കൃത്രിമം കാണിച്ചിട്ടാണെന്നുള്ള ഒരു വാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും ഏകദേശം പൊളിഞ്ഞു തുടങ്ങിയതാണ്. പക്ഷെ ഈ വോട്ട് കട്ടിട്ടുണ്ടോ നരേന്ദ്രമോദി? വോട്ട് ചോരിയാണോ? അദ്ദേഹം ഒരു മാനസ ചോരിയാണ് എന്നുള്ളതാണ്. ഈ ഭാരതത്തിലെ കോടാനുകോടി ദരിദ്ര നാരായണന്മാരുടെ മനസ്സ് കവർന്നിട്ടാണ് അദ്ദേഹം വിജയത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിയാണ്, അദ്ദേഹം വോട്ട് കട്ടിട്ടുണ്ട്. അത് കട്ടത് മനസ്സ് കട്ടതിലൂടെ ആളുകൾ കൊണ്ടുപോയി അദ്ദേഹത്തിന് കൊടുത്തതാണ്. എങ്ങനെയാണ് ഇത്തരം വിജയത്തിലേക്ക് നരേന്ദ്രമോദി എത്തപ്പെട്ടത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? യാഥാർത്ഥ്യം എന്താണ്? ഈ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചിട്ടാണോ അധികാരത്തിലേക്ക് എത്തിയതാണ്, അതോ കിട്ടിയ ഭരണം സമർത്ഥമായി വിനിയോഗിച്ച് രാഷ്ട്ര പുരോഗതിക്ക് ഉപയുക്തമാകുന്ന രീതിയിൽ അദ്ദേഹം ഭരണചക്രം തിരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചതുകൊണ്ട് മനസ്സ് നിറഞ്ഞ ഈ ഭാരതീയർ അദ്ദേഹത്തിന് വോട്ട് നൽകിയതാണോ? എന്താണ് ചിന്തിക്കേണ്ടത്? എന്തായിരുന്നു ഈ ഭാരതത്തിന്റെ, ഈ നമ്മുടെ മാതൃരാജ്യത്തിന്റെ അവസ്ഥ? രണ്ടായിരത്തി പതിനാലിന് മുമ്പിൽ നമുക്കറിയാം, വലിയ സമര കോലാഹലങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിന്റെ മണ്ണിൽ നടക്കുകയുണ്ടായി. അഴിമതിയിൽ മുങ്ങിയ ആകാശത്തും പാതാളത്തും കൽക്കരി, പാതാളത്തിൽ കൽക്കരി ഖനി, ആകാശത്തിൽ വേറെ, ഭൂമിയിലും ആകാശത്തും പാതാളത്തിലും സർവ്വയിടത്തും അഴിമതിയുടെ കഥകൾ മാത്രമാണ് പറയാനുണ്ടായത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം അഴിമതി കഥകൾ നമുക്ക് കേൾക്കാനില്ല. ഒന്നും പറയാനില്ലാത്തത് കൊണ്ടായിരിക്കാം വോട്ടർ പട്ടികകൾ കൃത്രിമം കാണിച്ചിട്ടാണെന്ന് പറയുന്നത്. എങ്ങനെയാണ് നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പുകൾ വിജയിച്ചത്? നോക്കൂ, ആദ്യ കാലങ്ങളിൽ ഈ പലർക്കും ആ ഈ ഇവിടുത്തെ ഗരീബി ഹട്ടാവോ എന്നുള്ള മുദ്രാവാക്യങ്ങൾ എടുത്തിരുന്നു. പല ഭരണാധികാരികളും ഇവിടുത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി അങ്ങനെയാണ് ഗരീബി ഹട്ടാവോ എന്നുള്ള ഒരു മുദ്രാവാക്യം കൊണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള വാജ്പേയി രണ്ടായിരത്തി ഒന്നിൽ അന്ത്യോദയ അന്നയോജന എന്നുള്ള ഒരു പദ്ധതി കൊണ്ടത്. അങ്ങനെ ഓരോരോ നേതാക്കളും ആ ഇങ്ങനെ ഈ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഇന്ത്യയിലെ ദാരിദ്ര്യം ഇല്ലാതായില്ല. അതിന് കാരണം വലിയ അഴിമതിയായിരുന്നു. വലിയ സെക്രട്ടറി തലം മുതൽ സാധാ പ്യൂൺ വരെയുള്ള അഴിമതി നിറഞ്ഞ, അതായത് ഒരിക്കൽ രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി, ഒരു പത്ത് രൂപ, ഒരു ഒരു നൂറ് രൂപ ഒരു ദരിദ്ര നാരായണന്, ഇന്ത്യയിലെ ഒരു പൗരന്, അർഹതപ്പെട്ട ഒരു പൗരന് മാറ്റിവെച്ചാൽ അതിൽ പത്ത് രൂപ പോലും അർഹതപ്പെട്ടവന്റെ കയ്യിലേക്ക് എത്തുന്നില്ല എന്ന്. അതിന് ഒന്നാമത്തെ കാരണം എന്താണ്? കൃത്യമായിട്ട് ഇത് എത്തിക്കാനുള്ള അഴിമതിയായിരുന്നു. ഇടനിലക്കാരായി സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റ് ദല്ലാൽ ദല്ലാളന്മാരും അഴിമതി നടത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അതിനുശേഷം തുടർച്ചയായി അദ്ദേഹത്തിന് ഭരണം ലഭിക്കുന്നു. അദ്ദേഹം വോട്ട് കട്ടിട്ടുണ്ട്. ആ വോട്ട് എങ്ങനെയാണ് കട്ടതെന്ന് നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം ഒരുപാട് പദ്ധതികളിലൂടെയാണ്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കറിയാം, ഈ രാജ്യത്തിന് നേരെയുള്ള ഒരു കുറ്റാരോപണവും ഒരു ദുഷിപ്പും നമുക്ക് സഹിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിനെ എന്നും കുറ്റം പറഞ്ഞിരുന്നത് എന്താണ്?
വെളിപ്രദേശത്ത് വിസർജിക്കുന്നവർ, രാവിലെ ഈ ഭാരതത്തിന്റെ മണ്ണിലൂടെ യാത്ര ചെയ്യുന്ന ആർക്കും, വിദേശികൾക്കായിക്കോട്ടെ നമുക്കായിക്കോട്ടെ, ആർക്കും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകൾ ആ യുവതി യുവാക്കളടക്കം കൊച്ചു കുഞ്ഞുങ്ങളടക്കം രാവിലെ ഒരു പാത്രം വെള്ളവും എടുത്തുകൊണ്ട് വെളിയിടത്തിൽ പോയി വിസർജിക്കുന്ന ഒരു ദയനീയ കാഴ്ച, ഈ രാജ്യത്തെ നാണം കെടുത്തുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അദ്ദേഹം അധികാരത്തിൽ വന്നു. അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം നമ്മളോട് പറഞ്ഞു സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന്. മനോഹരമായ ഒരു ലോഗോ അതിനു വേണ്ടി നമ്മുടെ മുന്നിലേക്ക് വെച്ചു. ഗാന്ധിജി കണ്ണടയൊക്കെ വെച്ച് ആ ഈ സ്വച്ഛ് ഭാരത് എന്നുള്ള ആ ഒരു മുദ്രാവാക്യം ഗാന്ധിജിയുടെ രാമസ്വരാജ്യ സങ്കല്പത്തിൽ നിന്നും ഉടലെടുത്തതാണ്. അദ്ദേഹം അത് ഗാന്ധിജിയുടെ പേരിൽ തന്നെ മനോഹരമായി നടപ്പിലാക്കി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിലാണ് അദ്ദേഹം ഇത് പ്രഖ്യാപിച്ചത്, ഈ പദ്ധതി. അദ്ദേഹം ചൂലുമായി ജനങ്ങളിലേക്ക് ഇറങ്ങി വെളിയുടെ വിസർജനം ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. നരേന്ദ്രമോദി എന്ന യുഗപ്രഭാവനായിട്ടുള്ള ഒരു മനുഷ്യന് മാത്രം കഴിയുന്ന രീതിയിൽ ജനങ്ങളെ വെളിയുടെ വിസർജനത്തിന്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. നോക്കൂ, ആ സമയത്ത് രാജ്യത്തിന്റെ പതിനൊന്ന് ശതമാനം, രാജ്യത്തെ ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം ആളുകൾ വെളിയുടെ വിസർജനം നടത്തുന്നവരായിരുന്നു. എന്തൊരു നാണക്കേടാണെന്ന് നോക്കൂ. രാജ്യത്തെ പതിനൊന്ന് ശതമാനം ആളുകൾ, അതായത് അന്ന് നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് കോടിയാണെങ്കിൽ അല്ലെങ്കിൽ നൂറ് കോടിയാണെങ്കിൽ പതിനൊന്ന് കോടി ആളുകളും വെളിയുടെ വിസർജനം നടത്തുന്ന ആളുകളാണ്. അതായത് കാട്ടിലും മറ്റും പോയി വെളിക്കിരിക്കുന്ന ആളുകളാണ്. അതിൽ നിന്നും അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിയെട്ട് ശതമാനം ആളുകൾ, രണ്ടായിരത്തി പതിനാലിൽ കേവലം മുപ്പത്തിയെട്ട് ശതമാനം ആളുകൾ മാത്രമായിരുന്നു സ്വന്തമായി ടോയ്ലറ്റുകളും കക്കൂസുകളും ഒക്കെ ഉള്ള ആളുകൾ ഭാരതത്തില്, നമ്മുടെ നാട്ടില്. എത്ര സങ്കടകരമായ ഒരു കാര്യമായിരുന്നു എന്ന് നോക്കൂ. അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ എൺപത്തിയൊന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം ആളുകൾക്കും സ്വന്തമായി ടോയ്ലറ്റുകളുള്ള വീടുകളുണ്ടായി. ഒരു മനുഷ്യൻ, ഒരു ഭരണാധികാരി ഒരു നാടിനെ എങ്ങനെയാണ് പരിവർത്തനം ചെയ്ത് മാറ്റത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് നോക്കൂ. കേവലം നൂറ് പേരെ എടുക്കുമ്പോൾ മുപ്പത്തിനാല് ശതമാനം ആളുകൾ മാത്രമാണ് സ്വന്തമായി കക്കൂസിൽ പോയിരുന്നത്, സ്വന്തമായി കക്കൂസ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും തന്നെ അറുപത്തി മുപ്പത്തി എട്ട് പേരാകുമ്പോൾ അറുപത്തിരണ്ട് ശതമാനം ആളുകൾ, നൂറിൽ അറുപത്തിരണ്ട് പേർ വെളിയിടത്തിൽ പോയി വിസർജിക്കുന്ന ഒരു നാട്ടിലേക്ക് അദ്ദേഹം കുറഞ്ഞ കാലഘട്ടം കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ടിൽ ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് അത് അദ്ദേഹം ഒരു എൺപത്തി ഒന്ന് ശതമാനത്തിലേക്കാക്കി. പത്തൊൻപത് ശതമാനം പേര് മാത്രമായി. അതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോഴത്തേക്കും അതും പൂർണ്ണമായിട്ട് ഏകദേശം ഇല്ലാതെ ആയിരിക്കുന്നത്. ഇപ്പോഴും അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നുണ്ടെങ്കിൽ ഭാരതീയരായിട്ടുള്ള ആരെങ്കിലും ചെയ്യുന്നത് തല്ല് കിട്ടാഞ്ഞിട്ടാണ്. അവർക്ക് എല്ലാ സൗകര്യവും ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹം നോക്കൂ, ആ ഒരു നാണം കെട്ട കാഴ്ച ഇന്ത്യൻ മനസ്സിൽ നിന്ന് നോക്കൂ. നമ്മുടെ അമ്മ പെങ്ങന്മാര് അവർക്കൊന്ന് വെളിക്കിറങ്ങണമെന്ന് തോന്നിയാൽ, വയറ്റിനൊരു അസ്വസ്ഥത തോന്നിയാൽ പാതിരാത്രി ആകും വരെ കാത്തിരിക്കേണ്ട ഒരു ഗതികേട്. അത്തരം ഗതികേടുള്ള കോടാനുകോടി അമ്മ പെങ്ങന്മാർ ഈ ഭാരതത്തിന്റെ മണ്ണിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഉണ്ടായിരുന്നു.
അവർക്കെല്ലാം സ്വസ്ഥമായി, അവർക്ക് ആ സ്വസ്ഥമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു മനസ്സ്, ഒരു ഒരു സംവിധാനം ഒരുക്കി കൊടുക്കാൻ ഒരു ഭരണാധികാരിക്ക് കഴിഞ്ഞു. അവരുടെ മനസ്സ് മാനസ ചോരിയായി. അവർ ആദ്യമായിട്ട് അത്തരം ഒരു സൗകര്യം ലഭിക്കുന്ന ആളുകൾ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ബാങ്കുകൾ ബാങ്കുകൾ എന്നത് എന്ത് സ്വർഗത്തിൽ കയറുന്ന പോലെയായിരുന്നു കാലഘട്ടത്തിൽ, ആർക്കും അടുക്കാൻ കഴിയില്ലായിരുന്നു. അദ്ദേഹം അതിനുശേഷം സ്ത്രീ ശാക്തീകരണം എന്ന നിലയിൽ ജൻധൻ അക്കൗണ്ടുകൾ കൊണ്ടുവന്നു. ജൻധൻ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട്, ഇന്ത്യയിലെ ഓരോ മനുഷ്യനും ബാങ്ക് അക്കൗണ്ട്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം അതിലുണ്ടായിരുന്നു. അത് മുൻപ് രാജീവ് ഗാന്ധി പറഞ്ഞതുപോലെ നൂറ് രൂപ ഒരു വ്യക്തിക്ക് എടുത്തു വെക്കുകയാണെങ്കിൽ കൊടുക്കണമെന്ന് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, അതിൽ പത്ത് രൂപ പോലും ആ വ്യക്തിക്ക് എത്തുകയില്ലെന്ന്. അത് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാഞ്ഞിട്ടാണ് പലരുടെ കൈകളിലൂടെ മറിഞ്ഞു വരുമ്പോൾ അത് എത്തുന്നില്ല. അതിന് അദ്ദേഹം ഒരു കാര്യം കണ്ടുപിടിച്ചു, ജൻധൻ അക്കൗണ്ട് എന്ന്. ഇവിടുത്തെ ഗ്രാമീണ സ്ത്രീകളിൽ, ഈ ഭാരതത്തിലെ ഗ്രാമീണ സ്ത്രീകളെല്ലാം തന്നെ ഈ ജൻധൻ അക്കൗണ്ട് എടുത്തു. അഞ്ഞൂറ് രൂപ ഗവൺമെന്റ് അന്ന് അക്കൗണ്ടിലേക്ക് സൗജന്യമായി ഇട്ട് കൊടുത്തു. ഓരോ ജൻധൻ അക്കൗണ്ടും ഗവൺമെന്റ് വക അഞ്ഞൂറ് രൂപ ഇട്ട് കൊടുത്തു. നോക്കൂ, പതിനഞ്ച് മില്യൺ ഉദ്ഘാടന ദിവസം, ഉദ്ഘാടന ദിവസം ആഗസ്റ്റ് ഇരുപത്തെട്ട് രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് ജൻധൻ ജൻധൻ പദ്ധതി ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം ആ ആ ആഴ്ച തന്നെ ആ ആഴ്ച തന്നെ പതിനഞ്ച് മില്യൺ ആളുകൾ പതിനഞ്ച് മില്യൺ ആളുകൾ ഈ ബാങ്ക് അക്കൗണ്ട് ഉദ്ഘാടന ദിവസം ഉദ്ഘാടന ദിവസം തന്നെ പതിനഞ്ച് മില്യൺ ആളുകൾ, ഇന്ത്യയിലെ ആളുകൾ ഈ ബാങ്ക് അക്കൗണ്ട്, ജൻധൻ അക്കൗണ്ട് എടുത്തു. അതായത് ലക്ഷ്യം എത്രയായിരുന്നു? പതിനെട്ട് മില്യൺ ആയിരുന്നു ലക്ഷ്യം. പക്ഷെ ആദ്യ ദിവസം തന്നെ അതിനോട് അടുത്തെത്തി. ആ അതായത് മുന്നൂറ്റി പതിനെട്ട് മില്യൺ ആളുകൾ ജൻധൻ അക്കൗണ്ട് എടുത്തു. അതിലൂടെ തന്നെ ഈ ഇന്ത്യൻ ഗവൺമെന്റിന് ഒരു സാധാരണ ഇന്ത്യക്കാരന് ഒരു പത്ത് രൂപ അവന് നൽകണമെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് അവന്റെ അക്കൗണ്ടിലേക്ക് ഇടുവാനുള്ള സംവിധാനം രണ്ടായിരത്തി പതിനാലിൽ തന്നെ ആ മനുഷ്യൻ, യുഗപ്രഭാവനായിട്ടുള്ള മനുഷ്യൻ ചെയ്ത കാര്യമാണ് ഈ ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാരായിട്ടുള്ള കോടാനുകോടി ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട്. അതിനെ പലരും പരിഹസിക്കുകയുണ്ടായി. സ്വച്ഛ് ഭാരത് അഭിയാന്റെ സമയത്ത് പ്രധാനമന്ത്രിയെ വിളിച്ചിരുന്നത് കക്കൂസ് മന്ത്രി എന്നാണ്. ചൂലെടുത്ത് അടിച്ചു വരാൻ നടന്നപ്പോ തോട്ടി മന്ത്രി, കക്കൂസ് മന്ത്രി എന്നെല്ലാം പറഞ്ഞ് പരിഹസിച്ചു. ജൻധൻ അക്കൗണ്ടിന്റെ സമയത്ത് ബാങ്കുകളുടെ വലിയ ധനകാര്യ വിശാരദന്മാർ പറഞ്ഞു ഇതെല്ലാം വലിയ സാമ്പത്തിക ബാധ്യത ഈ ബാങ്കുകൾക്കുണ്ടാക്കുമെന്ന്. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, ഭർത്താവിനെ കാണാതെ, കള്ളു കുടിച്ചു വരുന്ന മറ്റുള്ളവരെ കാണാതെ ഈ അരിപ്പാട്ടയിലും തലയണ കുറയിലും ഒക്കെ ഇട്ടുവെച്ചിരുന്ന ധാരാളം അമ്മമാർ ഈ ബാങ്ക് അക്കൗണ്ടിലൂടെ ബാങ്ക് അക്കൗണ്ടിൽ എടുത്തതിലൂടെ അവരുടെ കയ്യിലുണ്ടായിരുന്ന പണം, ഇത് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും പണം ഇന്ത്യയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വന്ന് നിറഞ്ഞു. ഇന്ത്യ ഇന്ന് ശിരസ് ഉയർത്തി പിടിച്ചു നിൽക്കുന്നത് അത്തരം അമ്മമാരുടെ ആ ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ്. നോക്കൂ, ആ അമ്മമാരെ അതിന് കൈവിട്ടില്ല നരേന്ദ്രമോദി, അതിനുശേഷവും കൈവിട്ടില്ല. അടുപ്പിലൂതി വിറക് വെച്ച് കരിഞ്ഞുണങ്ങിയ ഒരുപാട് ജീവിതങ്ങൾ സ്ത്രീകളുടെ ഇന്ത്യയിൽ.
എത്രയോ മണിക്കൂറുകൾ നടന്ന് വിറക് ശിരസിലേറ്റി പുരിവെയിലത്ത് നടന്ന് വീട്ടിൽ വന്ന് അത് ഊതി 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 കരിപുരണ്ട ജീവിതങ്ങളായ അമ്മമാരോട് പറഞ്ഞു, നിങ്ങൾക്ക് സൗജന്യമായി ഗ്യാസ് ഞാൻ തരും, ഇനി വിറകടുപ്പിൽ നിങ്ങൾ ഊതേണ്ട, ഗ്യാസ് തരും, ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പാചകം ചെയ്യുക. ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഉജ്ജ്വലമായ ഒരു പദ്ധതിക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ഒരുപാട് ഒരുപാട് പേർ, എട്ട് കോടി വീട്ടുകാർക്ക്, എട്ട് കോടി വീട്ടമ്മമാർക്ക് ഇതിന്റെ ഗുണഫലം ലഭിച്ചു. എട്ട് കോടി വീട്ടമ്മമാർക്ക് ഇതിന്റെ ഗുണഫലം ലഭിച്ചു. നോക്കൂ, നമ്മുടെ രാജ്യത്ത് പട്ടിണി വലിയൊരു പ്രശ്നമാണ്, വലിയൊരു പ്രശ്നമാണ്. ഈ ഞാൻ മുൻപ് പറഞ്ഞു, ഈ പട്ടിണിയെ അഡ്രസ് ചെയ്യാൻ പല നേതാക്കന്മാരും പല ഭരണാധികാരികളും ശ്രമിച്ചിട്ടുണ്ട്. ഗരീബി ഗരീബി ഹട്ടാവോ എന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു. പക്ഷെ അത് ഒരു മുദ്രാവാക്യത്തിൽ ഒതുങ്ങി. പക്ഷെ മനോഹരമായി അത് നടപ്പിലാക്കുവാൻ ശ്രമിച്ചത് നമ്മുടെ വാജ്പേയിയാണ്. രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ അദ്ദേഹം ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചു, അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ എന്നുള്ളത് ബി ജെ പിയുടെ ഒരു മുദ്രാവാക്യമാണ്. അന്ത്യോദയ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സമൂഹത്തിന്റെ ഏറ്റവും അന്ത്യജനായിട്ടുള്ള, അങ്ങേയറ്റം പുറകിൽ നിൽക്കുന്ന ആളുകൾ, ആ ആളുകളെയും ഉദയം ചെയ്യുക, അവനെ ഉയർത്തിക്കൊണ്ടുവരിക. അന്ത്യോദയ അന്നയോജന. പട്ടിണി കിടക്കുന്നവന് ഒരു പിടി ഭക്ഷണം കഴിച്ച് കിടക്കാനുള്ള സൗകര്യം ഗവൺമെന്റ് ചെയ്തു കൊടുക്കുക. അദ്ദേഹം ആ പദ്ധതി കൊണ്ടുവന്നു. മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യം ഒരു കുടുംബത്തിന് കൊടുക്കാമെന്നുള്ളത് അത്തരം ഒരു പരിപാടി കൊണ്ടുവന്നു. അതിനുശേഷം മൻമോഹൻ സിംഗ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ ഭക്ഷ്യസുരക്ഷാ പദ്ധതി എന്നുള്ള രീതിയിൽ ഈ പദ്ധതി പുതുക്കി. ഈ പുതുക്കിയെങ്കിലും നമുക്കറിയാം അഴിമതി അങ്ങേയറ്റം ഗ്രസിച്ചിരുന്നു മൻമോഹൻ സിംഗ് സർക്കാരിനെ. ഈ കോടാനുകോടി നമുക്ക് നമ്മൾ ഒരു കാലഘട്ടത്തിൽ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ എയ്റ്റി കിഡ്സ് നയൻറ്റി കിഡ്സിനൊക്കെ അറിയാം, അവർ റേഷൻ കടയിൽ പോയി വാങ്ങിക്കുന്ന ആ ഭക്ഷ്യധാന്യം അരിയൊക്കെ എന്ന് പറഞ്ഞാൽ പുഴുക്കട്ടകളുണ്ടായിരുന്ന അരിയായിരുന്നു. ഇന്നത് സങ്കല്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല, നമ്മളത് ഭക്ഷിക്കില്ല. ആ അത്തരം ഒരു അങ്ങനെ ചീഞ്ഞ്, അതായത് എഫ് സി ഐ ഗോഡുകളിൽ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്ന ഈ ഭക്ഷ്യധാന്യങ്ങൾ, ഈ ഭക്ഷ്യധാന്യങ്ങൾ പിന്നീട് ബീവറേജസ്, അതായത് നമ്മുടെ മദ്യ ഉൽപാദകരായിട്ടുള്ള കുത്തക മുതലാളിമാർക്ക് കുറഞ്ഞ വിലയ്ക്ക് മറിച്ചു കൊടുക്കും. അത് ചീഞ്ഞ് നശിക്കുന്നത് വരെ ഇങ്ങനെ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കും. അത് സാധാരണക്കാർക്ക് എത്തിച്ചിരുന്നില്ല ഈ കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ. അത് അത്തരം മുതലാളിമാർ രണ്ടായിരത്തി പതിമൂന്നിൽ ഇടപെട്ടു. ഈ ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പിലാക്കുവാൻ മൻമോഹൻ സിംഗ് സർക്കാരിനെ അനുവദിച്ചില്ല. കാരണം അവർക്ക് ഭയം, അതിനെ മറികടക്കുവാനുള്ള ഇച്ഛാശക്തി മൻമോഹൻ സിംഗ് സർക്കാരിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അത്തരം ആളുകളെല്ലാം മാളത്തിൽ പോയി ഒളിച്ചു. ഒരു ധിഷണാശാലിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് കിട്ടിയതിന്റെ സൗഭാഗ്യം എന്നോണം ഇന്ന് റേഷൻ കടകളിലൂടെ ഒരു കുടുംബത്തിന് മതിയായ ഭക്ഷ്യധാന്യം ലഭിക്കുന്നു. ഇന്ന് പട്ടിണി ഉണ്ടെന്ന് പറഞ്ഞാൽ അവനവന്റെ കഴിവ് കേടാണ് എന്ന് മാത്രമേ നമുക്കത് പറയാൻ കഴിയുള്ളൂ. കാരണം ഗവൺമെന്റ് അവന് ഭക്ഷ്യധാന്യം കൊടുക്കുന്നു. ഈ ഒരു നാട്ടിൽ പട്ടിണി, ഈ രാജ്യത്ത് ഇന്ന് ഇന്ത്യയിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ പ്രദേശത്തെ രാഷ്ട്രീയ നേതൃത്വം, പൊതുപ്രവർത്തകരുടെ കഴിവുകേട്, ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഗവൺമെന്റ് കൃത്യമായിട്ട് ഒരു കുടുംബത്തിന് ഒരു മാസം കഴിയാവുന്ന ഭക്ഷ്യധാന്യം സൗജന്യമായി കൊടുക്കുന്നു. ഓ നോക്കൂ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇനി പാർപ്പിടത്തിന്റെ കാര്യത്തിലാണ്. പാർപ്പിടത്തിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് നരേന്ദ്രമോദി എങ്ങനെയാണ് തുടർഭരണം നേടുന്നത്, എങ്ങനെയാണ് വോട്ട് കക്കുന്നത് എന്നതാണ്. പാർപ്പിടം I A, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന, ആദ്യം അത് ഇന്ദിരാഗാന്ധി I A Y ആയിരുന്നു, ഇന്ദിരാഗാന്ധി ആവാസ് യോജന, അത് കൃത്യമായിട്ട് ലഭിച്ചിരുന്നില്ല. പക്ഷെ ഈ പി എം എ വൈ കൃത്യമായിട്ട് അദ്ദേഹം നടപ്പിലാക്കി. അർബൻ ഏരിയയിൽ, അതായത് നമ്മുടെ നഗരപ്രദേശങ്ങളിൽ ഒരു പതിമൂന്ന് പത്ത് ലക്ഷം രൂപ പതിമൂന്ന് ലക്ഷം രൂപ വരെ പത്ത് ലക്ഷം രൂപ വരെ കൊടുക്കുന്നു സബ്സിഡിയോടുകൂടി. തിരിച്ചടക്കേണ്ട ലോണ്, പലിശയില്ലാത്ത ലോൺ കൊടുക്കുന്നു. അതുപോലെ സൗജന്യമായിട്ട് സൗജന്യ വീടുകൾക്ക് സൗജന്യമായിട്ട് ഈ പി എം എ വൈ പ്രകാരം ഗ്രാമപ്രദേശങ്ങളിൽ കൊടുക്കുന്നു. നോക്കൂ, ഒരു കോടി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം ഒന്ന് ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷം വീടുകൾ. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷം വീടുകൾ ഈ രാജ്യത്ത് ആ ഒരു സാമ്പത്തിക വർഷം മാത്രം പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ കൊടുക്കാൻ കഴിഞ്ഞു. ഒരു കരുത്തനായ ഭരണാധികാരിയുടെ ഭരണനേട്ടം ഇതിനപ്പുറം എങ്ങനെ സാധിക്കാനാണ്? ഇതിനപ്പുറം ആർക്കാണ് സാധിക്കുക? പിന്നെ വോട്ട് ജനങ്ങൾ കൊടുക്കാതിരിക്കുമോ? കിട്ടിയ അവസരത്തിൽ ഈ മൂന്നാം ഘട്ടവും ഒരു അഴിമതി കഥയും ഈ നരേന്ദ്രമോദിയുടെ ഈ ഭരണകൂടത്തെ എൻ ഡി എ സർക്കാരിനെതിരെ വന്നിട്ടില്ല. ആകാശവും പാതാളവും ഭൂമിയും എല്ലാം കട്ടുമുടിച്ച യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിന്ന് അഴിമതി എന്നതൊരു ഒരു പണ്ടെങ്ങോ പറഞ്ഞു കേട്ട കഥ മാത്രമായി മാറിയിരിക്കുന്നു എന്നുള്ള വസ്തുത നിലനിൽക്കെ നരേന്ദ്രമോദിക്ക് വോട്ട് കക്കേണ്ട അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി ജയിക്കേണ്ട ഒരു അവസ്ഥയുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തലയ്ക്ക് സ്ഥിരബുദ്ധിയുള്ള ആർക്കെങ്കിലും അത് കരുതാൻ കഴിയുമോ? നോക്കൂ, ഇതിനൊക്കെ അപ്പുറത്താണ് ഈ ഈ രാജ്യത്തെ സാധാരണക്കാരനെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ്. അവനൊരു അസുഖം വന്നാൽ, അവനൊരു രോഗം വന്നാൽ, അവന്റെ ആ ആയുഷ്കാലം മുഴുവനുള്ള അവന്റെ സമ്പാദ്യമെല്ലാം വിറ്റ് ചികിത്സിക്കേണ്ട ഒരു ഒരു സങ്കടകരമായ ഒരു അവസ്ഥ, ദയനീയമായ അവസ്ഥയുള്ള ഒട്ടനവധി ഭാരതീയരുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ടവര്, ദരിദ്ര നാരായണന്മാര്. അവർക്ക് അദ്ദേഹം സ്വപ്നതുല്യമായിട്ടുള്ളൊരു പദ്ധതി കൊണ്ടുവന്നു. ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്നാണ്. ഒരു കുടുംബത്തിന്, അതായത് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി അദ്ദേഹം ഏർപ്പാടാക്കി. ഹോസ്പിറ്റലുകളിൽ സൗ സ്വകാര്യ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുന്ന ആളുകൾക്ക് സൗജന്യമായി ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തി ആയുഷ്മാൻ ഭാരത് എന്ന പേരിൽ. നോക്കൂ, രാജ്യത്തെ അൻപത് കോടി ആളുകൾക്ക് അൻപത് കോടി ആളുകൾക്ക് ഇത് ഈ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു, ചികിത്സാ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു ആയുഷ്മാൻ ഭാരതിലൂടെ. ഞാൻ പറഞ്ഞത് അതുപോലെ മുദ്രാ ലോണ്, ഈ തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ അദ്ദേഹം മുദ്രാ ലോൺ രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാലിൽ അധികാരത്തിൽ വന്നു. പതിനഞ്ചിൽ അദ്ദേഹം മുദ്രാ ലോൺ ഏർപ്പാടാക്കി. മുപ്പത്തിയഞ്ച് കോടിയിലധികം, നിങ്ങൾ ഈ നമ്പർ ഓർക്കണം, മുപ്പത്തിയഞ്ച് കോടിയിലധികം വായ്പകളാണ് മുദ്രാ ലോണിലൂടെ സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടി ഈ രാജ്യത്തെ നമ്മുടെ ജനങ്ങൾക്ക് അദ്ദേഹം ആ പദ്ധതിയിലൂടെ ഗുണം ലഭിച്ചത്. മുപ്പത്തഞ്ച് കോടിയിലധികം ആ ഒരു പിന്നെ ആ വായ്പകളാണ് കൊടുത്തത്. മുപ്പത്തഞ്ച് കോടി രൂപയല്ല, മുപ്പത്തഞ്ച് കോടി വായ്പകൾ കൊടുത്തു. മുപ്പത്തഞ്ച് കോടി ആളുകൾക്ക് ഈ മുദ്രാ ലോണിന്റെ ഗുണഫലം ലഭിച്ചു, സ്വന്തമായി തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കൂ, ഒരു മനുഷ്യന്റെ പാർപ്പിടം, അവന്റെ വസ്ത്രം, അവന്റെ ഭക്ഷണം, അവന്റെ സുരക്ഷിതത്വത്തിന് അവന്റെ വീട്, അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്യാൻ ഒരു ഗവൺമെന്റ് തയ്യാറായി. അത് വെറും മുദ്രാവാക്യങ്ങളിൽ ഒതുങ്ങിയില്ല. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യത്തിൽ ഒതുങ്ങിയില്ല. വലിയ മുദ്രാവാക്യമൊന്നുമില്ല. പിന്നെയും കുറച്ചധികം മുദ്രാവാക്യം ഉയർന്നു കേട്ടത് സ്വച്ഛ് ഭാരത് അഭിയാന്റെ കാലഘട്ടത്തിൽ മാത്രമായിരുന്നു. അതൊരു ആഹ്വാനമായിരുന്നു. അത്തരം ഒരു വലിയൊരു ആഹ്വാനത്തിലൂടെ മാത്രമേ ഈ ജനങ്ങളെ മാനസികമായി പരിവർത്തനം ചെയ്യാൻ കഴിയുമായിരുന്നു. അതിനപ്പുറത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഏകദേശം നിശബ്ദമായിട്ടാണ് പോയത്. നോക്കൂ, കർഷകർക്ക് കർഷകരുടെ അക്കൗണ്ടിൽ രണ്ടായിരം രൂപ ഇട്ട് കൊടുക്കുന്നു കിസാൻ സമ്മാൻ നിധി എന്ന പേരിൽ. കർഷകരായിട്ടുള്ള ആളുകൾക്ക് ഗവൺമെന്റ് ഇതാ ഞങ്ങളുടെ സമ്മാനം, ഞങ്ങളുടെ കാണിക്ക, ജയ് ജവാൻ ജയ് കിസാൻ എന്ന മന്ത്രം ഉയർന്ന ഈ മണ്ണിൽ ഗവൺമെന്റ് ഇവിടുത്തെ കർഷകർക്ക്, ഈ നാടിന്റെ നട്ടെല്ലായ കർഷകർക്ക് ഇതാ നിങ്ങൾക്ക് നേരിട്ട് ഇതാ ഞങ്ങളുടെ വകയായിട്ട് മൂന്ന് മാസം കൂടുമ്പോൾ രണ്ട് മൂന്ന് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ അവർക്ക് ലഭിക്കുന്നു. ഗവൺമെന്റ് നേരിട്ട് അവരുടെ അക്കൗണ്ടുകളിലേക്ക്. അത് കൃത്യമായിട്ട് ആർക്കും ഇതിനിടയിൽ കമ്മീഷൻ അടിക്കാൻ കഴിയാതെ, അഴിമതി നടത്താൻ കഴിയാതെ കോടാനുകോടി കർഷകർക്ക്, ഈ രാജ്യത്തെ ലക്ഷോപലക്ഷം കർഷകർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ആറായിരം രൂപ ഒരു വർഷത്തിൽ ലഭിക്കുന്നു. അത് മോദിയുടെ പൈസ എന്നാണ് ഓരോരുത്തരും പറയുന്നത്. അത് വെറും കർഷകർക്ക് മാത്രമായിട്ടല്ല കേട്ടോ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്നു. അഞ്ച് സെന്റ് പോലും സ്വന്തമായുള്ള ആളുകൾക്ക് പോലും ലഭിക്കുന്നു രണ്ടായിരം രൂപ. ഒരു അഴിമതി ഇക്കാര്യത്തിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഭരണത്തിന്റെ സമഗ്ര മേഖലകളിലും സർവസ്പർശിയായിട്ടുള്ള, സാധാരണക്കാരനെ അഡ്രസ് ചെയ്തിട്ടുള്ള, പാവപ്പെട്ടവന്റെ ഗവൺമെന്റ് ആയിട്ടുള്ള ഈ നരേന്ദ്രമോദി സർക്കാരിന് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയിട്ട് വേണം ജയിക്കാൻ എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുമോ? ഒരു ഒരു കാര്യവും പറയാനില്ല, ഒന്നും ഉയർത്തിക്കൊണ്ടുവരാനില്ല. അപ്പോൾ വെറുതെ പുകമറ സൃഷ്ടിക്കുന്ന ഒരു ഒരു രീതി പ്രതിപക്ഷം അവലംബിക്കുകയാണ്. വെറുതെ സമരങ്ങൾ, വെറുതെ നുണ പ്രചരിപ്പിക്കുക. നോക്കൂ, ഒരു ഈ നരേന്ദ്രമോദി സർക്കാരിലെ അല്ലെങ്കിൽ ബി ജെ പിയുടെ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളുടെ ക്വാളിറ്റിയെങ്കിലും പ്രതിപക്ഷ നേതാവിന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. നരേന്ദ്രമോദി എന്ന രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ആ മോശം ഒരു കാര്യം ജീവിതത്തിൽ നടന്നതെന്ന് വെച്ചാൽ നരേന്ദ്രമോദി എന്ന യുഗപ്രഭാവനായിട്ടുള്ള ഒരു ഭാരതീയ രാഷ്ട്രീയ നേതാവിനെതിരെ നിന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവി രാഷ്ട്രീയ ജീവിതം കരിപ്പിടിപ്പിക്കേണ്ടി വന്നത് എന്നതാണ് ഏറ്റവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഏറ്റവും അപമാനകരവും സങ്കടകരവുമായിട്ടുള്ള കാര്യം. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് തുല്യനായിട്ടൊരാളായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലുമൊക്കെ കഴി ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ ഈ മഹാമേരു, ഈ മഹാമനുഷ്യൻ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു ഒരു പർവ്വതത്തെ നോക്കി കല്ലെറിയുന്ന അല്ലെങ്കിൽ കൊഞ്ഞനം കാണിക്കുന്ന ഒരു കുട്ടിയായിട്ട് മാത്രമാണ് ഭാരതീയർ, ഈ ഭാരതത്തിലെ വോട്ടർമാർ, കോടാനുകോടി വോട്ടർമാർ ഈ രാഹുൽ ഗാന്ധിയുടെ ഇത്തരം ജൽപ്പനങ്ങളെ കാണുക.
അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ തിരഞ്ഞെടുപ്പുകളും രാഹുൽ ഗാന്ധി തോൽക്കുകയും നരേന്ദ്രമോദി ജയിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചിട്ടല്ല എന്ന് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമില്ല. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ കേട്ട ആളുകളെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കുക. ഒരു ഗവൺമെന്റ് എത്ര മനോഹരമായും സമർത്ഥവുമായിട്ടാണ് ഈ ആ നാട്ടിലെ ജനങ്ങളെ കയ്യിലെടുത്തതെന്നും ആ സമൂഹത്തെ ആ രാജ്യത്തെ പരിവർത്തനം ചെയ്യിച്ചതെന്നും. ഇന്ന് നോക്കൂ, ജി ഡി പിയിലടക്കം നമ്മൾ നമ്മൾ എത്രത്തോളം മുന്നിലാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കുമ്പോൾ അത് അതിന് കാരണക്കാരായ ആളുകളുടെ കൂടെ നിൽക്കുകയാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ ചെയ്യുക. അത് തന്നെയാണ് ഇവിടുത്തെ വോട്ടർമാർ ചെയ്യുന്നതും. അതുകൊണ്ട് ഇത്തരം വാചാടോപങ്ങളും ഇത്തരം റൂമറുകളും പുറത്തിറക്കിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പുകൾ ജയിക്കാമെന്നല്ല, കൃത്യമായി സത്യസന്ധമായി കഠിനാധ്വാനത്തിലൂടെ തിരിച്ചു വരാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ. അതിന് അദ്ദേഹത്തെ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ. ഇത്തരം നുണപ്രചരണങ്ങൾ അദ്ദേഹത്തിന്റെ വില ഇടിക്കുകയേ ഉള്ളൂ എന്നുള്ള ഒരു അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.